ഉസ്താദുമാരുടെ ഉളുപ്പില്ലായ്മയെ സംബന്ധിച്ച് സംസാരിക്കുമ്പോ നിങ്ങൾ ആവശ്യമില്ലാതെ എന്നെ തെറി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ വീണ്ടും ഇത് പറയുകയല്ലേ ഉള്ളൂ. ഉം ഈ ഈ വിഷയങ്ങൾ ഞാൻ പറയുമ്പോഴാണ് നിങ്ങൾ തെറി വിളിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ വിമർശിക്കുന്നത് എന്ന് ഞാൻ പബ്ലിക്കിനോട് പറയാൻ ബാധ്യതപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോ ഞാൻ വെറുതെ പറയുന്നതല്ല, ഉസ്താദുമാരാണ് എന്നെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത്. ഇസ്ലാമിലെ ഇത്തരം മ്ലേച്ഛതകൾ ഉള്ളത് കൊണ്ട് ഇത്തരം ഉസ്താദുമാർ ഇത്തരം വഷളത്തരങ്ങളും സെക്സ് കഥകളും ജനങ്ങളെ പഠിപ്പിക്കുന്നത് കൊണ്ട് ആ രൂപത്തിൽ മുസ്ലിം സമുദായത്തെ ഇവർ മിസ്ഗൈഡ് ചെയ്യുന്നത് കൊണ്ടാണ് ചെറിയ കുട്ടികളെ പോലും ഇവർ വിടാത്തത്. ഉസ്താദുമാരുടെ മുമ്പിൽ ഒരു കുഞ്ഞിനെ വിശ്വസിച്ച് നമുക്ക് ആണാകട്ടെ പെണ്ണാകട്ടെ വിടാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നത് ഈ കഥകളാണ് ഇവർ പഠിക്കുന്നത്, ഇതാണ് ഇവർ കേൾക്കുന്നത്, ഇതാണ് ഇവർ ജീവിതത്തിൽ പകർത്തുന്നത്. മനസ്സിലായോ? നിങ്ങൾ ആലോചിച്ച് നോക്കണം. മുസ്ലിങ്ങളുടെ ബുദ്ധി ഇത്രയ്ക്കേ ഉള്ളൂ. ഈ പറയുന്ന ഉസ്താദിന് കുഴപ്പമില്ല, ഇത് എഴുതിയിരിക്കുന്ന ഗ്രന്ഥത്തിന് കുഴപ്പമില്ല, ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന പീഡകന്മാരായ കാമഭ്രാന്തന്മാർക്ക് കുഴപ്പമില്ല. ഇതൊന്ന് വിമർശിച്ചാൽ എനിക്കാണ് ഭ്രാന്ത്, എനിക്കാണ് കുഴപ്പം. ഇവരുടെ ബുദ്ധി ഇത്രക്കേ ഉള്ളൂ. ഈ ഈ ഇത്തരം കളിയും കുളിയും പറഞ്ഞ് ജനങ്ങളെ ഇങ്ങനെ പിടിച്ചിരുത്തുന്ന ഉസ്താദുമാർക്കും അറിയാം ഇവരിത് നല്ല കണ്ട് സുഖിക്കുന്നുണ്ട്, ഇവരോട് ഇത് പറ്റും എന്നറിയാം. അതുകൊണ്ടാണ് അവരും അതെടുത്ത് പ്രയോഗിക്കുന്നത്. കാര്യം മനസ്സിലായോ? ഇവർക്ക് ചേട്ടാ ഉസ്താദ് ഇത് പറയുന്നത് കൊണ്ടല്ലേ ഇതാണ് മതം എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുന്നത്? ഉസ്താദ് ഈ രൂപത്തിൽ വഷളത്തരങ്ങൾ പറഞ്ഞ് പ്രസംഗിക്കുന്നത് കൊണ്ടല്ലേ യുക്തിവാദികൾ നമ്മളെ ഇങ്ങനെ വലിച്ചു കീറുന്നത് എന്ന് ചിന്തിക്കാൻ നോർമൽ സെൻസ് മതി. അതില്ല. അതെങ്ങനെ ഉസ്താദുമാര് പബ്ലിക്കിൽ വന്ന് പ്രസംഗിക്കുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്ക്. ആ ഞാൻ പറഞ്ഞല്ലോ, ആങ്ങളെയും പെങ്ങളും അല്ലേ? ശരി, അത് കേട്ടോ.
ഞാനൊന്ന് ഓണാക്കാം.
വയസ്തമിറു, ഈ നിക്കാഹ് എന്നുള്ള കാര്യം ദുനിയാവിലെ മാത്രം വിധിയല്ല, നിയമവ്യവസ്ഥിതിയല്ല, മറിച്ച് അത് സ്ഥിരമാകും ഹത്താ ഫിൽ ജന്ന, സ്വർഗം വരെയും. അതായത് സ്വർഗത്തിലും വിവാഹമുണ്ട്. സ്വർഗത്തിൽ ആദം നബി തുടങ്ങി വിവാഹം എന്നുള്ള കാര്യം.
സമാധാനം. ഇപ്പോഴാണ് ആകെ ഒരാശ്വാസമായത് കോയാമാർക്ക്. കാരണം അവിടെ വിവാഹമൊന്നുമില്ലേ?
സ്വർഗത്തിലെ വിവാഹം ഉണ്ടല്ലോ.